ആ ഞാൻ അവളോട് ഇങ്ങനെ അയാൾക്ക് ബോധമില്ലെങ്കിലും നിങ്ങൾക്ക് വെളിവ് വേണ്ടേ? നിങ്ങൾ പറയാം, ഇതെങ്ങാനും എന്റെ അമ്മ അറിഞ്ഞാൽ അവര് ഹൃദയം പൊട്ടി മരിക്കും. നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്തായിരുന്നു?
വന്നു കുറച്ച് ചോറ് ചോദിച്ചു.
ഓ, വിശന്നപ്പോ
ചോറ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഞാൻ ഇരിക്കാൻ പറഞ്ഞു.
അകത്ത് കയറ്റിയിരുത്തായിരുന്നില്ലേ? ആരാന്നറിഞ്ഞിട്ടാ സൽക്കരിച്ചോ? പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അത്താണി ഞാനാണ്, അത് മറക്കണ്ട.
ഉറക്കത്തിൽ എണീറ്റ് പിള്ളേരെ കണ്ടപ്പോ പേടിച്ചു പോയി കേട്ടാ. പപ്പടമില്ലേ? ആ, കുഴപ്പമില്ല, കിടന്നുറങ്ങട്ടോ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഈ ചായക്കടയൊക്കെ അടച്ച സമയത്ത് അമ്മച്ചി കൂടെ എന്നെ കൈവിട്ടിരുന്നെങ്കിൽ ഞാൻ പട്ടിണിയായി പോയത്. അല്ല, ചായക്കടയ്ക്ക് എനിക്ക് വ്യാപാരം അടിക്കണമെന്ന് വെച്ചാൽ കയ്യിൽ തോനെ കാര്യമില്ല. ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ.
നന്ദിയൊന്നും വേണ്ട,
വേണ്ട അല്ലേ? എന്നാ പോയാ.
എനിക്കൊരു ഉപകാരം ചെയ്തു തന്നാ മതി.
ആ,
ഏതു വിധത്തിലും എന്റെ മോളുടെ കൊലയാളിയെ സി I D കണ്ടുപിടിച്ചു തരണം. ജീവിതത്തെ അത്രമാത്രം സ്നേഹിച്ചിരുന്നത് എന്റെ കുഞ്ഞ്. ഇവളൊരിക്കലും തന്നെത്താൻ മരിക്കില്ല. അവൾ മരിച്ചതാണെങ്കിൽ അതിനൊരു കാരണവും കാരണക്കാരനും ഉണ്ടാകും. അത് കണ്ടെത്താൻ സി I ഡിക്കേ പറ്റൂ.
ഒരു ഉണക്കമീൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വട്ടി ചോറ് ഞാൻ ഒറ്റ ഇരിപ്പിന് തിന്നേനെ. കറികളൊക്കെ പളപ്പനായിട്ടുണ്ട് കേട്ടാ.
സി I ഡിക്ക് ഇനി ഇവിടെ ചോറുണ്ണാൻ വരാം.
ഓ,
ഇതിലും നല്ല കറികൾ ഞാൻ ഉണ്ടാക്കി വെക്കും. പപ്പടം പൊള്ളിച്ചത് ഉണക്കമീൻ വറുത്തത് ഉറപ്പ്. പക്ഷേ എന്റെ മോളുടെ കൊലയാളിയെ എനിക്ക് കാണിച്ചു തരണം. അവനെ ശിക്ഷിക്കണം. അതിനി എന്റെ മോനാണെങ്കിൽ കൂടി. ഞാൻ അവസാനമായി എന്റെ കാതിൽ കേട്ട എന്റെ മോളുടെ ശബ്ദം അറിഞ്ഞില്ല. ഞാൻ എന്റെ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തേച്ചു വരികയാണ്. ഒന്ന് മോൻ ചോര ചോര ഇങ്ങനൊക്കെ കാണിക്കൂ. അറിയില്ല, ചോദിക്കാൻ എനിക്ക് ധൈര്യമില്ല. ചോദിച്ചാലൊക്കെ സത്യം പറയത്തുമില്ല. അവരാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പുമില്ല കേട്ടോ. പക്ഷെ എനിക്കറിയേണ്ടത് സത്യമാണ്. അതിന് ഒരമ്മയ്ക്ക് അവകാശമില്ല ശരി.
പാത്രം ഞാൻ കഴുകി വെക്കണോ അതോ?
നീ വന്നേക്കൂ, വെള്ളം അവിടെ ഇരിപ്പുണ്ട്, പോയി കഴിക്കൂ.
ഓ. ഉം. ഓ. ഉം.
മരമണ്ടനാ പറഞ്ഞുണ്ടാക്കിയത്. വന്നത് സി ഐ ഡി ആണെന്ന്.
അമ്മച്ചിയെ, ശംഖുപുരത്ത് പുറത്തു വന്ന് ഒരു തുള്ളി കണ്ണീരും പാഴായി പോകത്തില്ല കേട്ടാ. ഒരു കൊച്ചു പെണ്ണിന്റെ ജീവിതം മുളയിലെ നുള്ളിക്കഴിഞ്ഞ ഏത് കേമനായാലും അവൻ ഒരുപാട് കാലമൊന്നും എടുക്കാനായിട്ട് നടക്കുകയാണ്. ഇത് വേലായുധന്റെ വാക്കാ. മൂന്നേ മൂന്ന് നാൾ അതിനുള്ളിലെ അമ്മച്ചിയുടെ മോളുടെ കൊലയാളിയെ അമ്മച്ചിയുടെ മുന്നേ കൊണ്ട് നിർത്തും. ആ, തിന്ന് ഇറങ്ങുന്നതിന് മുമ്പാ പറയുന്നത്. അമ്മ തന്ന അന്നം സത്യം. ചെല്ല്, പോയി സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ചെല്ല്. ആ, ഏയ്, ഇങ്ങ് വന്നാണ്. ആ. തമ്പി, നിന്റെ പേര് സസ്പെക്ടഡ് ലിസ്റ്റിൽ ചേർക്കാനുള്ള സ്പെഷ്യൽ ആർഡർ കിട്ടിയട്ടാ. എങ്ങനെ എന്തിന് എന്നൊക്കെ ആയിരിക്കും ആ ആർഡർ നിന്റെ അമ്മ തന്നു. ആ, ഇങ്ങനെ തരിച്ചിരിക്കാതെ എന്തെങ്കിലും ഒന്ന് മൊഴി.
ടൗൺഷിപ്പിലൊരു സി ഐ ഡി വന്നിട്ടുണ്ടെന്ന് പാല് കൊണ്ടുവരുന്ന പെൺകൊച്ച് പറഞ്ഞായിരുന്നു. പക്ഷേ അത് എന്നെ അന്വേഷിച്ചു വന്ന സി ഐ ഡി ആണെന്ന് അറിയില്ലായിരുന്നു. എന്താ ചിരിച്ചത്?
നല്ലേ, നീ നിന്റെ വീട്ടുകാരോട് നേരി നെറി കാണിച്ചിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ നിന്നെ തേടി വരില്ലായിരുന്നു. നിന്റെ കൺവെട്ടത്തെ ഞാൻ വരില്ലായിരുന്നു. അല്ലെങ്കിലും ഒരുമിച്ച് കിടന്നുറങ്ങിയ കെട്ടിയവന്റെ അടുത്തുനിന്ന് പാതിരാക്ക് ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയ കെട്ടിയോളെയും തിരക്കി ഉളുപ്പുള്ള ഏതെങ്കിലും ഒരു മാപ്പിള വരുമെന്നല്ല. മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാത്തതിന് അമ്മയും കൊച്ചച്ചന്മാരും ഭയങ്കര വഴക്കായിരുന്നു. അന്ന് എനിക്ക് ഒരു ഡിമാൻഡേ ഉണ്ടായിരുന്നു, സ്വന്തമായി വീട് വെച്ചതിന് ശേഷമേ ഉള്ളൂ കല്യാണം. സ്വന്തമായി വീട് വെച്ചു. വീടിന്റെ ഭൂമുഖത്ത് നല്ല ഒന്നാം തരം തേക്കിൽ തീർത്ത ഒരൊറ്റപ്പാളി വാതിൽ. അത് ഈ ഒറ്റപ്പാളി വാതിലൊക്കെ വലിയ പരിഷ്കാരമായില്ലേ, അതും വെച്ചു. വാ കട്ടി കട്ടിളപ്പടിയുടെ മേളില് വളയിട്ടൊരു പെങ്കൊച്ചിന്റെ കൈകൂപ്പി നിൽക്കുന്ന welcome എന്നെഴുതിയ ഒരു ബോർഡും വെച്ചു. Welcome, സ്വാഗതം. ഇതും അന്നത്തെ ഒരു പരിഷ്കാരമായിരുന്നു. ആ, നിനക്കറിയാലോ, അതുവഴിയല്ലേ നീ കയറി വന്നത്. ഞാൻ welcome എന്നൊക്കെ എഴുതി വെച്ച് അകത്തേക്ക് തുറന്നിട്ട വാതില് പിന്നീടൊരു രാത്രിയില് നിനക്ക് എന്നെ പറ്റിച്ചിറങ്ങിപ്പോകാനുള്ള വാതിലായി തീരുമെന്ന് ഞാൻ ഒരിക്കലും നിരീക്ഷിച്ചില്ല കേട്ടാ.
പ്രണയവാതിൽ കടന്നു നീ പോയി മറഞ്ഞു ദൂരെ ഞാനേകനാ.
വേലായുധണ്ണൻ എന്നെ കുറ്റപ്പെടുത്താനും പരിഹസിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ പ്രവർത്തിച്ച വച്ച് നോക്കുമ്പോ അതിനപ്പുറമാകാം. പക്ഷെ ഞാനിപ്പോ വി എം നടേശന്റെ ഭാര്യയാണെന്ന, നടേശൻ സാറിന്റെ ഭാര്യ, അതിനപ്പുറം ഒരു നാമവുമില്ല, സ്വന്തമായി നാവുമില്ല. അതുകൊണ്ട് അണ്ണം പോ, നടേശണ്ണൻ ഇപ്പൊ വരും.
അതിനെനിക്കെന്തേ, ഞാൻ പഴയ ബന്ധം പുതുക്കാൻ വന്നൊന്നുമല്ല. നിങ്ങൾക്ക് രണ്ടാൾക്കും ബന്ധ ബാധ്യതയുള്ള ഒരു കാര്യം പറയാൻ വന്ന അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ആ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ പോകത്തുള്ളൂ.
അണ്ണാ ഞാൻ പറയുന്ന ഒന്ന്
അതിന് നീ നിന്റെ അച്ഛനെ അമ്മയെ കുറിച്ച് ഒരു നിമിഷം ആലോചിക്കണമായിരുന്നു. ഒരു അണ്ണാ പൈ സ്ത്രീധനം ഞാൻ ചോദിച്ചിട്ടില്ല. എന്നിട്ടും ആ പാവത്തങ്ങൾ അവിടുന്ന് ഇവിടുന്ന് തെറ്റി പിടിച്ചും ഇരുപത് പവൻ സ്വർണം നിനക്ക് അതിനല്ലേ എന്നോട് പറഞ്ഞയച്ചത്? കാര്യം നാട്ടുകാരെ കാണിക്കാനായിരുന്നെങ്കിലും നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അവരങ്ങനൊക്കെ ചെയ്തത്. ഏ അന്ന് കരഞ്ഞ് കലങ്ങിയ കണ്ണോട്ട് നിന്റെ അച്ഛൻ എന്നോടൊരു കാര്യം പറഞ്ഞ, ഇനി വിൽക്കാനും പറക്കാനും ഒന്നുമില്ല, നള്ളിയുടെ അനിയത്തിന്റെ കല്യാണം ആകുമ്പോ ഒരു പതിനഞ്ച് പവൻ സ്വർണം കൊണ്ട് തിരിച്ചു തന്നെ വേലായുധാ. ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു, ഞാൻ സമ്മതിക്കുകയും ചെയ്തു. ആ എനിക്കെന്തേലും സ്വർണം? ഏ അടുത്ത മാസം പത്തൊമ്പതാം തീയതി നിന്റെ അനിയത്തിന്റെ കല്യാണം. അതിന് സ്വർണം കിട്ടിയില്ലെങ്കിൽ നിന്റെ അച്ഛൻ വല്ല കയറിലും പോകും. ആ നിന്റെ കെട്ടും പിന്നെ സാറല്ലേ, നിങ്ങൾക്ക് തിരി ശാപം കിട്ടിയ സ്വർണം. ആ ഞാനൊരു കാര്യം ചെയ്യും, ഒരു അഞ്ചു പവൻ നീ അങ്ങ് എടുത്തു, ബാക്കി ഒരു പതിനഞ്ച് പവൻ തന്നേക്ക്. ആ നിമിഷം ഞാനോട് സ്ഥലം വിട്ടേക്കാം.
വേലായുധണ്ണ, എന്റെ ഈ കഴുത്തി കിടക്കുന്ന താലിമാലയല്ലാതെ ഒരു തരി സ്വർണവും എന്റെ കൈവശത്തിലല്ല. അതൊക്കെ നടേശണ്ണൻ ഏതോ ബാങ്ക് ലോക്കറിൽ വെച്ചേക്കുവാ.
എന്റെ അമ്മായിയപ്പൻ എനിക്ക് സ്ത്രീധനമായിട്ട് തന്ന സ്വർണം നിന്റെ കെട്ടിയോ കൊണ്ട് ലോക്കറിൽ വെച്ചേക്ക് അയാൾ എന്റെ എരപ്പാളിയാണ്. ഏ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി പോട്ട്. നീ എന്തിനു പണിയാണ് കാണിച്ചത്? നിനക്ക് ചേർന്ന ഭർത്താവല്ല ഞാനും കണ്ട് നീ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. എന്നാ പിന്നെ നിനക്ക് ആ സ്വർണ്ണമെങ്കിലും അവിടെ വെച്ചിട്ട് പോക്കൂടാ. എന്നാ പിന്നെ നിന്റെ അച്ഛന് കൊച്ചിന്റെ കല്യാണത്തിന് മൂത്ത പെണ്ണിന്റെ റിട്ടയർഡ് ഭർത്താവിന്റെ അടുത്ത് വന്നിങ്ങനെ കാല് പിടിച്ച് പറയേണ്ട അവസ്ഥ ഒഴിവായതാ. അല്ലേ? എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ആ മനുഷ്യനെ അച്ഛാന്നെ വിളിച്ചിട്ടുള്ളൂ. നീ എന്നെ കളഞ്ഞിട്ട് പോയെങ്കിലും ആ മനുഷ്യനെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഈ ഒളിച്ചോട്ട കല്യാണം പോലെ അല്ല നളിനി ഈ രജിസ്റ്റേർഡ് കല്യാണം. അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. അതിൽ ഒരാൾ ചത്തുപോയാലും ഒരാൾ ഒഴിച്ചു പോയാലും മറ്റു ചില ബന്ധങ്ങൾ ഇങ്ങനെ പറ്റി പിടിച്ചു. നീ പിന്നീട് അവരെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഞാൻ അവരെ കാര്യങ്ങളൊക്കെ തിരക്കാറുണ്ട് കേട്ടാ. ഞാനവിടെ പോവും, വൈദ്യരെ കാണിക്കാറുണ്ട്, മരുന്നുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതൊന്നും ഒരു ഔദാര്യമായിട്ടൊന്നുമല്ല. അവരെന്നെ മോനെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലേ അത് മോനെ കണ്ടിട്ട് തന്നെ, സ്വന്തം മോനെ കണ്ടിട്ട്.
അച്ഛനും അമ്മയ്ക്കും സുഖമാണോ അണ്ണ?
ഞാനിവിടെ വന്നിട്ട് അരമണിക്കൂറായി ഇക്കണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഇപ്പോഴാണ് അച്ഛനും അമ്മയ്ക്കൊക്കെ കേറി കിടക്കുന്നത്. ഏ സ്വർണത്തിന്റെ കാര്യത്തിലോ തീരുമാനമാകട്ടെ. നീ അച്ഛനെ അമ്മയെ കുറിച്ച് ഒരു പുല്ല് സംസാരിക്കണ്ട. എനിക്ക് കിട്ടിയ സ്വർണം കൊണ്ട് ലോക്കറി വെക്കാൻ കൊടുത്തിട്ട് അവക്കിപ്പോ താലിമാണ് മാത്രമേ ഉള്ളത്. എന്നാ പിന്നെ ആ താലി തള്ളേ, ഇത് ഞാൻ കിട്ടിയ താലില്ലോടി അല്ലേ?
അല്ലെന്ന് സത്യമായിട്ടും അല്ല, ഇത് അത് കുറച്ച് മാറ്റി പണിഞ്ഞതാ.
ആ ആ ആ ആ അപ്പോഴും മുതൽ എന്റെ തന്നെ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി കേട്ടാ, നിങ്ങൾ രണ്ടാളും തന്നെയാണ് ചേരുന്നത്. ഏ നീ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോ എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞു, അവളിപ്പോ ജോലിക്ക് വിടേണ്ട കാര്യമുണ്ടോ, അവളൊന്ന് സൂക്ഷിച്ചേക്കണേ വേലായുധാ. അന്ന് ഞാൻ ഒരു കാര്യമില്ലാതെ അവന്മാരെന്നെ തളക്കി വിളിച്ചു. അല്ലേലും സ്വന്തം ഭാര്യയുടെ രഹസ്യബന്ധം ഏറ്റവും ഒടുവിൽ അറിയുന്ന പോങ്ങൻ അത് ഭർത്താവ് തന്നെയായിരിക്കും. എന്നിട്ടും ഞാനെന്ന പോങ്ങൻ പഠിച്ചില്ല. കാലത്ത് നിന്നെ കാണാതായപ്പോ നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ജോലിക്ക് നേരത്തെ പോയതാന്ന് വിചാരിച്ചു. അന്ന് എനിക്ക് കഴിക്കാനുള്ള ഭക്ഷണവും നീ വൈകുന്നേരം തിരിച്ച് വരുമ്പോ നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൂടെ ഉണ്ടാക്കി വെച്ചിട്ടാ ഞാൻ വർക്ക്ഷോപ്പിൽ പണിക്ക് പോയത്. വൈകുന്നേരം വന്നപ്പോൾ നിന്നെ കാണാതായപ്പോ ഞാൻ വിചാരിച്ചു നീ എന്റെ വീട്ടിൽ പോയതായിരിക്കും. കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ അറിഞ്ഞെങ്കിലും പിന്നെ ഏറെ കാലം എടുത്തു കേട്ടാ നീ എന്നെ കളഞ്ഞിട്ട് പോയതാന്ന് വിശ്വസിക്കാൻ.
വേനലേകി നീയകന്നു പൂനിലാവും പെയ്തൊഴിഞ്ഞു.
പിന്നെ ഞാൻ ആ ഒറ്റപ്പാട് വാതില് അടച്ചിട്ടില്ല. ഒരു രാത്രി ആരോടും പറയാതെ ഇറങ്ങിപ്പോയ നീ മറ്റൊരു രാത്രി ആരും പറയാതെ കയറി വന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി നീ വന്നില്ല. അന്നെനിക്ക് നിന്നോട് എനിക്ക് ദേഷ്യവും ദേഷ്യവും സങ്കടം എല്ലാം ഉണ്ടായിരുന്നു. ആ എന്തരം. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി കേട്ടാ, ഒരാൾ ഒരാളെ കളഞ്ഞിട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൂടെ ഇരിക്കാൻ കൊള്ളാത്ത ഒരുപാട് കുറവുകൾ മറ്റേ ആൾക്കുള്ളൂണ്ടായിരിക്കും. ശരിയാ, ഞാൻ നിനക്ക് ചേർന്ന ഭർത്താവല്ലായിരിക്കാം, ഓ അല്ലായിരിക്കാമല്ല, അങ്ങനെ ആ അങ്ങനെ.
കുറവുകളേക്കാൾ കൂടുതൽ നന്മയുള്ള ആൾ തന്നെ വേലായുധേട്ടൻ. പക്ഷെ ഞാൻ എനിക്കദ്ദേഹം എന്തായാലും വേലായുധേട്ടനെ ചതിച്ച് ഞാൻ നേടിയെടുത്തത് അത്ര നല്ല ജീവിതമൊന്നും അല്ലണ്ണ.
ഓ എന്തരോ അതൊന്നും അല്ലല്ലോ ഇപ്പൊ നമ്മുടെ പ്രശ്നം. നിന്റെ അനിയത്തിന്റെ കല്യാണത്തിന് സ്വർണം വേണം. സ്വർണം നിന്റെ നടേശൻ സാർ ലോക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നടേശൻ സാർ വരട്ടെ.
അണ്ണാ പ്ലീസ്, നടേശേട്ടൻ വരുമ്പോ ഞാൻ തരം പോലെ സംസാരിച്ചു.
എന്തെന്ന് നീ സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്ന ഒന്നും തന്നെയില്ല. പിന്നെ എന്തിന് ആ സാറ് വന്നല്ല. നല്ല നീ പേടിക്കണ്ടെന്ന്. ഞാൻ ഇവിടെ വന്ന് നിന്നെ കണ്ട് രഹസ്യമായിട്ട് പോകുന്ന പുറത്തറിഞ്ഞാലല്ലേ നിനക്ക് ദുഷ്പേര്. ഏ പഴയ ബന്ധം പുതുക്കാനല്ല, സ്വർണത്തിന്റെ വ്യവഹാരമായിട്ട് ബന്ധപ്പെട്ട് വന്നാന്ന് പറയുമ്പോ അവിടെ അഭിനയത്തിന് ഓപ്പില്ലെന്ന്. ആ
നാട്ടിൽ നിന്ന് ഒരു കാര്യം പറയാൻ.
നല്ല ഞാൻ പറഞ്ഞോളാം. സാറിന് എന്നെ മനസ്സിലായോ?
അറിയാം, മിസ്റ്റർ വേലായുധൻ നളിനിയുടെ എക്സ്.
അതെ. ആഹാ, ഞാനിവിടെ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അടുത്ത മാസം പത്തൊമ്പതാം തീയതി നളിനിയുടെ അനിയത്തിന്റെ കല്യാണം.
ഓ, ഞങ്ങൾ വന്നാൽ ശരിയാവില്ല.
അതെന്താ വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചു. ഞാൻ പറയാൻ വന്ന അതല്ല. നളിനിയെ ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഒരു ഇരുപത് പവൻ സ്വർണം നളിനിയുടെ അച്ഛൻ സ്ത്രീധനമായിട്ട് തന്നായിരുന്നു. അത് നളിനിയുടെ അനിയത്തിന്റെ കല്യാണത്തിന് തിരിച്ചു കൊടുക്കാന്നുള്ള ഉറപ്പിലായിരുന്നു.
അങ്ങനെ ഉറപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം.
വേണമല്ലോ.
ആ
പക്ഷേ ആ സ്വർണവുമായിട്ടാണ് നളിനി സാറിനോടൊപ്പം ഇങ്ങോട്ട് മുങ്ങിയത്.
ഓ, ആ സ്വർണം കൊണ്ടാണ് നീ എന്ന് പോകുന്നത്?
അതെ.
അങ്ങനെയെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാം. ഇന്ന് വേണ്ടല്ലോ, ബാങ്കിലൊക്കെ അല്ലേ ഇരിക്കുന്നത്. നാളെ. ഓ, നാളെ എനിക്ക് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ട്. മറ്റന്നാൾ മറ്റന്നാൾ ഒരു ഉച്ച കഴിഞ്ഞ് കിട്ടിയാൽ മതിയാവില്ല?
മതി മതി, ധാരാളം മതി. എനിക്കിവിടെ ഒന്ന് രണ്ട് ദിവസം ജോലികളൊക്കെ വേറെ ഉണ്ട്.
നളിനി മിസ്റ്റർ വേലായുധന് കോഫി കൊടുത്തു.
ഇല്ല.
ആ, അതെന്താ കൊടുക്കാത്തത്? എടുത്തോണ്ട് വാ.
ആ ആ
ആ, ഒരെണ്ണം എനിക്കുണ്ട്.
ഇത്രയേ ഉള്ളു കാര്യം. നളിനി ഭയങ്കര വേവലാതിയിലായിരുന്നു.
എന്ത് വേവലാതി?
അല്ല, ഞാനിങ്ങനെ പെട്ടെന്ന് വന്ന സ്വർണത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ സാർ എന്തോ കരുതുക.
ഓ, അങ്ങനെ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി കേട്ടാ. എന്നെ ഉപേക്ഷിച്ച് സാറിനോടൊപ്പം പോകാം. സാർ ഒരു മാന്യനാണ്, എന്നെക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലാണ്. പിന്നെ എന്റെ പോലെ ഈ വർക്ക്ഷോപ്പ് പണിക്കാരനല്ല, പിന്നെ നല്ല നിറമൊക്കെ ഉണ്ട്.
ഈ വയറൊക്കെ ഇങ്ങനെ. പിന്നെ ഇനി ഞാനൊരു കാര്യം പറയട്ടെ. സാറിനെ പോലെയുള്ള ഒരാളെയാണ് നളിനി സ്നേഹിച്ച് കൂടെ പോക്കാൻ ആഗ്രഹിച്ച് പോകുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒളിച്ചോടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഞാൻ നടത്തി തരുമായിരുന്നു നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്.
ജോക്ക് ജോക്ക് മിസ്റ്റർ വേലായുധൻ നന്നായി തമാശ പറയൂ.
ഏ അങ്ങനെ
എനിക്ക് ഈ തമാശ തീരെ വഴങ്ങില്ല.
വിചാരിച്ചാ നടക്കും സാറിന്. ആ നല്ല ചൂട് കാപ്പി, ആ നല്ല രുചിയുണ്ട്, മണമുണ്ട്.
നല്ല കോഫിയാ. ഇതേതാ കോഫി?
രണ്ടും ഒരേ കോഫിയാ.
ഫിൽട്ടർ കോഫിയാ?
ഫിൽറ്റർ കോഫി തീർന്നു പോയായിരുന്നു.
ഇത് കുഴപ്പമില്ല കേട്ടോ.
എനിക്ക് കൊടുത്തത് മറ്റന്നാൾ ഉച്ചയ്ക്ക് സ്വർണം തരും. മാറ്റമില്ല. പോയിട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് വാ.
മുഖം തുടക്കല്ലേ, അകത്ത് പോയി തണുത്ത വെള്ളത്തിൽ കഴുക്.
വേലായുധൻ മറ്റന്നാൾ ഉച്ചയ്ക്ക്. വേലായുധന്റെ വിഷയം അതാണ്, ഇതിലിടപെടണ്ട. പോയിട്ട് മറ്റന്നാൾ ഉച്ചയ്ക്ക് വാ. ഇനി ഈ നില നിന്റെ തന്ത വന്ന് തുടക്കടി. പോയി തുണിയെടുത്തോണ്ട് തുടക്കടി ഇഡിയറ്റ്. കോഫി കുടിച്ചു കഴിഞ്ഞെങ്കിൽ പോകാം.
അവളുണ്ടാക്കിയ കാപ്പി നിന്നേക്കാൾ മുമ്പേ കുടിച്ചത് ഞാനാണ് നടേശ. എന്ന് വെച്ചാല് അവൾ എനിക്ക് വിളമ്പിയതിന്റെ ബാക്കി നീ നക്കി തള്ളുന്നു.
മിസ്റ്റർ വേലായുധൻ,
മറ്റന്നാൾ ഉച്ചയ്ക്ക് ഞാൻ വരും കേട്ടാ. ഞാനിപ്പോ മെക്കാനിക്ക് വേലായുധനല്ല, C I Diya. C I D Velayudhan. ഈ നാട്ടുകാരനെ സി ഐ ഡിയൊക്കെ കപ്പായി ചെയ്ത് ഞാൻ വരും കേട്ടാ നടേശൻ സാറേ.
Bloody beggars. എന്റെ പട്ടി കൊടുക്കും സ്വർണം.